കൊല്ലം ചടയമംഗലത്ത് ജുവലറിയിൽ മോഷണശ്രമം നടത്തിയ യുവതിയെയും യുവാവിനെയും ചടയമംഗലം പോലീസ് പിടികൂടി. ഈ കഴിഞ്ഞ പത്തൊൻപതാം തീയതിയാണ് ഇവർ മോഷണശ്രമം നടത്തിയത്. നെടുമങ്ങാട് സ്വദേശിയായ സുജിത്തും പാലോട് സ്വദേശിയായ സ്വപ്നം എന്നറിയപ്പെടുന്ന സ്നേഹ എന്നിവരാണ് പിടിയിലായത്. പോലീസ് സ്റ്റേഷന് സമീപമുള്ള ജ്വല്ലറിയിൽ നടന്ന മോഷണശ്രമം പോലീസിന് തലവേദന സൃഷ്ടിച്ച ഒന്നായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് രണ്ട് ടീമുകളായി തിരിഞ്ഞായിരുന്നു അന്വേഷണം നടത്തിയത്. സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് മടക്കി വെച്ചത് കാരണം അന്വേഷണം ശ്രമകരമായിരുന്നു. യുവതി തലേദിവസം ജ്വല്ലറിയിൽ വന്ന് സ്വർണ്ണാഭരണങ്ങൾ നോക്കി വിലകൾ ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. പിറ്റേ ദിവസം ഭർത്താവിനെയും കൂട്ടി വരാമെന്ന് പറഞ്ഞു മടങ്ങുകയായിരുന്നു. തുടർന്ന് പത്തൊൻപതാം തീയതി യുവാവിനോടൊപ്പം വന്ന് മോഷണശ്രമം നടത്തുകയായിരുന്നു. യുവതി മാല കൈക്കലാക്കിയെന്ന് കരുതി യുവാവ് പെപ്പർ സ്പ്രേ അടിക്കുകയായിരുന്നു. തുടർന്ന് പുറത്തേക്ക് ഓടിയിറങ്ങിയ ഇരുവരും അകത്തുള്ളവർ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ജുവലറിയുടെ ഡോർ യുവാവ് തള്ളിപ്പിടിച്ചു. ഈ സമയം സ്കൂട്ടർ യുവതി സ്റ്റാർട്ട് ചെയ്യുകയും യുവാവ് ഓടി വന്ന് കയറുകയും ചെയ്തു. തുടർന്ന് ഇവർ ചടയമംഗലം പോരേടം ഭാഗത്തേക്ക് വാഹനം ഓടിച്ചു പോകുകയായിരുന്നു. മോഷണശ്രമം നടത്തിയതിനു ശേഷം ചടയമംഗലം പോരേടം റോഡിലൂടെ സഞ്ചരിച്ച ഇവർക്ക് ആദ്യം വഴി തെറ്റുകയും കലയം ഭാഗത്തെത്തിയ ഇവർ അവിടെ നിന്നും വഴി ചോദിച്ചു മനസ്സിലാക്കി ജഡായു ടൂറിസം റോഡിലൂടെ നിലമേൽ ഭാഗത്തേക്കും പോവുകയായിരുന്നു. നിലമേൽ വഴി കടയ്ക്കൽ കൊല്ലായ റോഡിലെത്തുകയും പാലോട് വെച്ച് സ്കൂട്ടർ മാറുകയും ചെയ്തു. യുവതി മാറിക്കയറിയ സ്കൂട്ടറിന്റെ number C C T V ദൃശ്യങ്ങൾ വഴി മനസ്സിലാക്കിയ പോലീസ് യുവതിയുടെ അഡ്രസ് കണ്ടെത്തുകയും മൊബൈൽ ടവർ ലൊക്കേറ്റ് ചെയ്ത് പാലോടുള്ള യുവതിയുടെ വീട്ടിൽ എത്തുകയും ആയിരുന്നു. യുവതിയുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ കുറ്റം സമ്മതിക്കുകയും തന്നോടൊപ്പം വന്നത് നെടുമങ്ങാടുള്ള സുഹൃത്തായ സുജിത്താണെന്ന് പറയുകയുമായിരുന്നു. സുജിത്തിന്റെ ഫോൺ ലൊക്കേറ്റ് ചെയ്യുകയും യുവതിയെയും കൂട്ടി പോലീസ് ഇയാളുടെ വീട്ടിലെത്തുകയും തുടർന്ന് രണ്ട് പ്രതികളെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.
പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിന്, അതായത് മെനഞ്ഞാന്ന്, നമ്മുടെ ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചടയമംഗലം പോരേടം റോഡിലുള്ള ഒരു സ്വകാര്യ ജുവലറിയിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും എത്തി സ്വർണം വാങ്ങാനെന്ന വ്യാജേനെ കുറച്ച് സമയം അവിടെ തങ്ങുകയും അതിനുശേഷം സ്ത്രീയുടെ, അവിടെ സ്റ്റാഫായി നിന്ന സ്ത്രീയുടെ മുഖത്ത് എന്തോ ഒരു തരത്തിലുള്ള സ്പ്രേ, പെപ്പർ സ്പ്രേ ആണോ സംശയം പറയുന്നുണ്ട്. അങ്ങനെ സ്പ്രേ ഉപയോഗിച്ച് അവരെ ആ, ആക്രമിച്ച ശേഷം അവർ രണ്ടുപേരും കടന്നു കളഞ്ഞായിട്ടൊരു കേസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതിന്റെ അന്വേഷണത്തിൽ, രണ്ട് ദിവസത്തെ നമ്മുടെ അന്വേഷണത്തിൽ പ്രതികളെ ആയിട്ടുള്ള രണ്ടുപേരെയും നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നൊരു സ്ത്രീയാണ്, മറ്റത് പുരുഷനാണ്. അപ്പോൾ അതിൽ അവർ രണ്ട് കുടുംബ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളാണ്. ഒരാളുടെ വീട് പാങ്ങോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഒരാളുടെ വീട് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുമാണ്. നിർത്ത്. ഒരാൾ പുരുഷൻ, ഒരാൾ സ്ത്രീയാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പോട്ട്. ഏഹ് പറഞ്ഞോ. ഇത്രയും ശരിയാണല്ലേ?
പേര് പറയാം. നിങ്ങൾ അവിടുന്ന് ചടയമംഗലം പോലീസിന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു I P S അവറുകൾ, കൊട്ടാരക്കര D S P Baijukumar sir, Chadayamangalam police ഉദ്യോഗസ്ഥര്, ആ, സ്ക്വാഡിലെ അംഗങ്ങൾ തുടങ്ങിയവര് നിർദ്ദേ- തുടങ്ങിയവർ നടത്തിയ അന്വേഷണത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ തന്നെ നമുക്ക് പ്രതികളെ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവരെ അറ്റംപ്റ്റ് ആയിട്ട് നടന്നത്, അറ്റംപ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് കേസ്. അതിനകത്ത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, അവരുടെ കുറ്റസമ്മത മൊഴി പ്രകാരം ഈ സ്വർണം പെൺകുട്ടി എടുത്ത്, സ്ത്രീ എടുത്ത് കൈവശം വെച്ചിരുന്നു. അത് തിരിച്ചു കൊടുത്ത വിവരം പുരുഷൻ അറിഞ്ഞില്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കിയ, കേസിന്റെ അന്വേഷണത്തിൽ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. കൂടുതലുള്ള കാര്യങ്ങൾ നമുക്ക് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കസ്റ്റഡിയിൽ മേടിച്ച് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഇവർ പോയ ശേഷം, ഇവർ തിരിച്ചു പോയ ശേഷം ഇവർ ആ സമയം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് ഉപേക്ഷിച്ചു. അത് പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഇവർ സഞ്ചരിച്ച ബൈക്ക് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് കാണാത്ത രീതിയിൽ മറച്ചു വെച്ചാണ് അവർ വന്നുകൊണ്ടിരുന്നത്. തി- തിരുവനന്തപുരത്ത് ഉള്ള കട, തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടും കൊട്ടാരക്കരയിലും ആയൂരും ചടയമംഗലത്തുമുള്ള ഷോപ്പുകളാണ് അവർ നോക്കി വെച്ചിരുന്നത്. അതിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് അവർക്ക് തോന്നിയത് ആ, ചടയമംഗലം ലിമിറ്റിലുള്ള ഒരിടത്തുള്ള നമ്മളെ ഈ ജു- ഈ ജ്വല്ലറിയിലാണ്. അവിടെ ആൾ കുറവായിരുന്നു. അവരല്പം ടൗണിൽ നിന്ന് മാറിയ സ്ഥലമാണ്. അതാണ് അത് തിരഞ്ഞെടുക്കാൻ കാരണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മറ്റു കാര്യങ്ങൾ നമ്മൾ കസ്റ്റഡിയിൽ മേടിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്.
യുവതി വിവാഹിതയും ഡിസ്റ്റന്റായി എം ബി എക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിനിയുമാണ്. നിലമേൽ എൻ എസ് എസ് കോളേജിലാണ് ഡിഗ്രിക്ക് പഠിച്ചിരുന്നത് എന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്.
നിങ്ങൾ എത്ര ദിവസം ഞങ്ങളെ വാച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്? ഏ മോളെ, നിന്നെ ഇവിടെ കൊണ്ടുവന്നേ തിരുവല്ലത്തുനിന്നല്ലേ?
ചേച്ചി, ഈ പ്രതികളെ ഈ പോലീസ് ഉടനെ തന്നെ പിടിച്ച ഒരു സാഹചര്യമുണ്ട്.
ഏ?
എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എ- എനിക്ക് ഈ എസ് ഐ സാറിനടുത്തും ഇവിടുത്തെ ചടയമംഗലം സ്റ്റേഷനിലെ സാറന്മാരടുത്ത് വളരെയധികം നന്ദി, കൃതജ്ഞതയും എല്ലാം ഉണ്ട്. എന്റെ നല്ലവരായ നാട്ടുകാരടുത്തും എന്റെ സാറന്മാരടുത്തും ഞങ്ങളുടെ ഈ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, ഈ മാഡത്തിനടുത്തും ഞങ്ങൾ ചെന്ന് മൊഴി നേ- രേഖപ്പെടുത്തിയപ്പോൾ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ സാറന്മാർക്കും സി ഐമാർക്കും സി ഐക്കും എസ് ഐമാർക്കും ലേഡീസ് ലേഡി പോലീസ് ഉം, സാറന്മാർക്കും എല്ലാവർക്കും ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പ്രതിയെ പിടിച്ചതിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
യുവതിയും യുവാവും സുഹൃത്തുക്കളാണ്. വാഹന ഷോറൂമിൽ മുമ്പ് യുവതി ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ചാണ് യുവാവുമായി പരിചയപ്പെടുകയും സൗഹൃദത്തിലാവുകയും ചെയ്യുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് മോഷണം നടത്തുവാനുള്ള കാരണമെന്നാണ് ഇവർ പറയുന്നത്. യുവതി തലേ ദിവസം വന്നുപോയത് മുതലുള്ള സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. നൂറിൽ പരം സി സി ടി വി ക്യാമറകൾ പോലീസ് പരിശോധിച്ചു. Chadayamangalam police station S H O Suneesh, S I Monish എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്.